ബഹിരാകാശവാസത്തിനു ശേഷം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയ ഇന്ത്യൻ വംശജ സുനിത വില്യംസ് ഇന്ത്യ സന്ദർശിക്കുമെന്ന് കുടുംബം സ്ഥിരീകരിച്ചു. സുനിത സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിയതിൽ അതിയായ സന്തോഷമുണ്ട്. അവിശ്വസനീയമായിരുന്ന നിമിഷമായിരുന്നുവെന്നും ബന്ധു ഫാൽഗുനി പാണ്ഡ്യ പ്രതികരിച്ചു. സുനിത വില്യംസ് ഉടൻ ഇന്ത്യ സന്ദർശിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ സുനിത നാട്ടിലെത്തുന്ന തീയതി നിശ്ചയിച്ചിട്ടില്ല. ഈ വർഷം യാത്രയുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇന്ത്യ സുനിതയുടെ പിതാവിന്റെ നാടാണ്. ഈ രാജ്യവുമായി വളരെ വലിയ ബന്ധമുണ്ട്. ഇന്ത്യയിൽ നിന്നും ഇന്ത്യക്കാരിൽ നിന്നും അവർക്ക് സ്നേഹം ലഭിക്കുന്നുണ്ട്. അവർ ഇന്ത്യയിലേക്ക് വരുമെന്നും ബാക്കി കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കുമെന്നും കുടുംബം വ്യക്തമാക്കി. കുടുംബത്തോടൊപ്പം ഒരുമിച്ച് അവധിക്കാലം ആഘോഷിക്കാൻ പദ്ധതിയുണ്ടെന്നാണ് സൂചന. സുനിതയുടെ ജന്മദിനത്തിന് ഇന്ത്യൻ മധുരപലഹാരമായ കാജു കട്ട്ലി അവർക്ക് അയച്ചു നൽകിയിരുന്നു. സുനിത വില്യംസ് സുരക്ഷിതയായി തിരിച്ചെത്തിയതിൽ അതിയായ ആഹ്ലാദമുണ്ട്. വളരെ സന്തുഷ്ടനാണ്. ഇന്നലെ വരെ മനസ്സിലൊരു വിങ്ങലായിരുന്നു. തങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട ദൈവം സുനിതയെ സുരക്ഷിതമായി തിരിച്ചെത്തിച്ചുവെന്നും കുടുംബം പ്രതികരിച്ചു. സുനിത ഒരു സാധാരണക്കാരിയല്ല, അവൾ ലോകത്തെ മാറ്റിമറിക്കുമെന്നും കുടുംബം സന്തോഷം പങ്കുവച്ചു. ഇന്ത്യൻ ഭക്ഷണത്തോടും ഇന്ത്യയോടും ഇഷ്ടം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ് സുനിത വില്യംസ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.